ഒരു സിറ്റുവേഷനിൽ എന്താ സംഭവിക്കണത്? ഈ അനിയത്തി സ്കൂട്ടറിന് പോകുന്നപ്പോഴേ വണ്ടി ഇടിച്ചോടുകൂടി ഇവർ വല്ലാത്ത ഒരു വണ്ടിയിടിയായിപ്പോയി. ഇവരെ ഹോസ്പിറ്റലിൽ എടുക്കുമ്പോൾ ഇവർ 3 ഹോസ്പിറ്റൽ ഒരു 15 മിനിറ്റ് ചോരയും മാറ്റി ഇവർ റോട്ടെ കിടക്കും. അനിയത്തി 15 മിനിറ്റ് തല പൊട്ടി ചോര പോകുമ്പോഴുള്ള അവസ്ഥ എന്താ പറയുക, മരിച്ചു പോകും. അപ്പോൾ ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ സ്വന്തം ഒരു സ്കൂട്ടറിന് അവിടെ വരും. അപ്പോൾ ഡ്യൂട്ടിയിലെല്ലാം തോന്നണം. അയാളിത് ഇയാളെ എടുക്കും, ഇവരെടുക്കും, എടുത്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ ഇവരുടെ തലേന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് മാറ്റുമ്പോഴും ചോര ഇങ്ങനെ കൊടുത്ത പോലെ കൂടാന്ന് വീഴും. പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലുകാർ പറയും ഇവിടെ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പം ചോര ഛർദ്ദിക്കാൻ തുടങ്ങും ഇവർ. അപ്പോൾ അവർക്ക് മനസ്സിലാകും തലയുടെ അകത്ത് പൊട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. ചോര ഛർദ്ദിക്കാൻ പോയില്ലേ. പിന്നെ അവർ എറണാകുളത്തേക്ക് മാറ്റും. എറണാകുളത്തും ഇവരെടുക്കത്തില്ല. അപ്പോൾ വീട്ടിലറിയിക്കും. രാധാദേവി ഇതിൻ്റെ പുറകെ പോകും ഹോസ്പിറ്റലിൽ. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഒരു ആംബുലൻസിൽ ഇവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് എടുക്കും. ആംബുലൻസ് വരാൻ കുറേ താമസിക്കും. അതൊരു ഡെഡ്ലി ആയിട്ടുള്ള മാരകമായൊരു താമസിക്കലാണ് കാര്യം. അപ്പോൾ അതിനുള്ളിൽ ഇവരുടെ പരിപാടി ഏറെക്കുറെ തീരണ രീതിയിലാകും. അങ്ങനെ രാധാദേവി ഉടമ്പടി തൈലത്തിന് ഉറപ്പിൽ അത് എടുത്ത് പിടിച്ച് ഓടുകയാണ് ആശുപത്രിയിലോട്ട്. അപ്പോൾ അതിനനുസരിച്ച് ആശുപത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ജോലി സ്ഥലത്ത് നിന്ന് പോകണമല്ല, കേന്ദ്ര വിദ്യാലയത്തിൽ നിന്ന് പോകണമല്ല. ഇപ്പം ഈ ഇവർ പോകുമ്പോൾ ഈ ഉടമ്പടി തൈലത്തിൽ കൊണ്ട് തേച്ച അനിയത്തിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് ഇവരുടെ മനസ്സിലുണ്ട്. കാര്യം അവർക്ക് ഉറപ്പുണ്ടേ, പ്രത്യാശ മാത്രമല്ല അവർക്ക് ഉറപ്പുണ്ടേ. അപ്പം ഈ ആശുപത്രിയിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റുന്നതനുസരിച്ചിട്ട് അവർക്ക് ന്യൂസ് കൊടുക്കും. ഇപ്പം ഞങ്ങൾ അവിടെ എടുത്തില്ല, ഇങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് വീട്ടിൽ വിളിച്ച് പറയും. അപ്പോൾ ബന്ധുക്കൾ ഒരാൾ വിളിച്ചു ചോദിക്കുമേ, ബോഡി എപ്പോഴാണ് കൊണ്ടുവരുന്നതെന്ന്. കാര്യം ന്യൂസ് പോയി ന്യൂസ് പോയി ആൾ മരിച്ച പോലെയാണ് പിന്നെ ന്യൂസ് പോണത്. പിന്നെ രാധാദേവിയെ വിളിച്ചു ചോദിക്കണത് ബോഡി എപ്പോഴാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുക. അപ്പം അത്രയും അവസ്ഥയിലാണ്. അവസാനം ഇവർ ആശുപത്രിയിലെത്തും. ആശുപത്രിയിലെത്തുമ്പോൾ ഡെഡ് പോലെ കിടക്കുകയാണ്. എന്നിട്ട് ഇവരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ആ നേഴ്സ് പോകുമ്പോൾ ബോധമില്ല കിടക്കണില്ലേ, ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് രഹസ്യമായിട്ട് ഇവിടെ നെറ്റിക്ക് ഒരു കുരിശിടും. ഉടനെ ഇവർക്ക് ബോധം വരും, അനിയത്തിക്ക്.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
പിന്നെ അവർ ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്, തലക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞെങ്കിലും പിറ്റേ അമ്മ മാതാവ് രാത്രിക്ക് രാത്രി ഇടപെട്ട് പിറ്റേ ദിവസം ഡോക്ടർ പറയും ഓപ്പറേഷൻ വേണ്ടെന്ന് പറയും.
അപ്പോൾ ചേട്ടത്തിയും അനിയത്തിയും കൂടി വന്ന ഈ സാക്ഷ്യം പറയണത്. എന്നിട്ട് രാധാദേവി പറയുന്ന ഒരു സംഭവമുണ്ട്, ഉടമ്പടി തൈലം ഒരു ചെറിയ കുപ്പിയല്ലെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അത് സിനിമ ഡയലോഗ് പോലെ തോന്നി. അത് ഉടമ്പടി തൈലം ഒരു ചെറിയ കുപ്പിയല്ലെന്ന്. എന്ന് വെച്ചാൽ രണ്ട് ജീവൻ രക്ഷിച്ചില്ലേ, രണ്ട് ജീവൻ രക്ഷിച്ചില്ലേ? ഈ രണ്ട് ജീവൻ രക്ഷിച്ച എന്താണ്? ഇവരിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ്. അതാണ് പ്രശ്നം. ഈ തൈലം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് നാളെ കിടന്ന പോലെ തന്നെ ചത്തതിൻ്റെ വായിക്കരിക്കണ പോലെ കൊണ്ട് ഉടമ്പടി തൈലം ഒഴിച്ചു കൊടുക്കാം, അത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ഇതിൻ്റെ അകത്ത് പറയുന്ന ഇത് ഉപയോഗിക്കുന്ന വ്യക്തിയിൽ ശക്തി വേണം. സെന്റ് പോൾ പറയുന്നൊരു വാക്ക്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. Take the word of God.
Ephesus 3:20.
Ephesus 3:20.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ,
പറഞ്ഞേ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ
നാം ചോദിക്കുന്നതിലും
ആഗ്രഹിക്കുന്നതിലും
വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന
വളരെ കൂടുതൽ ചെയ്തു തരാൻ
കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
ആ സെന്റ് പോൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല എന്ന് കേട്ടു നോക്കിയേ. ഇത് തന്നെയല്ലേ ഇപ്പം രാധാദേവിക്ക് സംഭവിച്ചത്? ഒന്നിൽ വായിച്ചേ, നമ്മിൽ പറഞ്ഞേ,
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എന്നേക്കും തലമുറ തോറുമാണ്. എന്താ കാര്യം? നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിച്ച, ഇവർ രാധാദേവി ചോദിച്ചത് എന്താണ്? എൻ്റെ അനിയത്തിക്ക് ബോധം വരണമെന്ന് ചോദിച്ചുള്ളൂ, ഓപ്പറേഷൻ വിട്ടുമാറണമെന്ന് പറഞ്ഞില്ല. വചനം എന്താ പറയണത്? ഈ നമ്മിൽ രാധാദേവിയിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ അവൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതലാണ് കൊടുത്തിരിക്കണത്. എന്താണ്? ബോധം വരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഓപ്പറേഷൻ വരെ ദൈവം വിട്ടുമാറ്റി, ദൈവം വിട്ടുമാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ കാര്യത്തിന് ഈ ഇവരിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ്. ഈ ഉടമ്പടി ഉറപ്പാണെന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം, നമ്മളുടെ ഈ ഉടമ്പടിയുടെ ഓരോരോ ഹോംവർക്ക്സ് ഇല്ലേ, അതാണ് ഈ നമ്മുടെ ശക്തി ബലം കൂട്ടണത്. ഇപ്പം നമ്മളെല്ലാ പ്രാർത്ഥനകളും ഇപ്പം നമുക്കറിയാമല്ലോ, അച്ഛൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, യേശു കർത്താവാണെന്ന് അല്ലേ, വിശ്വാസം യേശു കർത്താവാണെന്ന് അധരം കൊണ്ട്. റോമാ 10:9.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണെന്ന്
കർത്താവാണെന്ന് അധരം കൊണ്ട് പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പം ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചെന്ന് എവിടെ വിശ്വസിക്കേണ്ടത്? ഹൃദയത്തിൽ വിശ്വസിക്കണം. അപ്പോൾ എപ്പോഴും ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ എന്താ വിശ്വസിക്കേണ്ടത്? ഇപ്പം റോമ നമ്മൾ എഫേസ്യസ് 3:12 അവനിലുള്ള വിശ്വാസം എന്നല്ല പറയണത്. അവനുള്ള വിശ്വാസം എന്ന് പറയണത് എന്ത് വിശ്വാസം? കേവല വിശ്വാസമല്ല. അവനുള്ള വിശ്വാസം എന്ന് പറയണത് റോമ 10:9 വിശ്വാസമാണ്. അതെന്താണ്? അത് അവനുള്ള വിശ്വാസം എന്ന് പറയണത് റോമ 10:9 എന്താണത്? യേശു കർത്താവാണെന്നൊരു വിശ്വാസം. എന്താണ്? അവൻ വിധിയാളനാണെന്ന വിശ്വാസം. എന്നെ നിന്നെ അന്ത്യദിനത്തിൽ വിധിക്കാൻ വേറെ ആരെയും വെച്ചിട്ടില്ല, അവൻ മാത്രമേ ഉള്ളൂ. നീ എന്നാ ജാതി ആയാലും ശരി, നിന്നെ വിധിക്കാനുള്ള ഒരാളുടെ പേര് യേശു എന്ന് മാത്രമാണ്. അതാണ് 4:12 പറയണത്. ടേക്ക് the bed of നടപടി പുസ്തകം ശ്രുതികട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:12. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി
മറ്റൊരു നാമവും
എന്ന് പറഞ്ഞാൽ മറ്റൊരു നാമവും മറ്റൊരു നാമവും അത് മനുഷ്യന്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി വേറെ ഒരു നെയിമില്ല.
മറ്റൊരു നാമവും മറ്റൊരു നാമവും.
കാര്യം എന്താണ്? നിത്യരക്ഷ സംജാതമാക്കിയത് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളിലൂടെയും വീണ്ടെടുപ്പിലൂടെയും പാപത്തെ മരിച്ച് ഉയർത്തെഴുന്നേൽപ്പിലൂടെയും. ആ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ പാപത്തിന് പരിഹാരം നമുക്ക് ലഭിക്കുകയും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പങ്കാളിയായി മാറുകയും നമുക്ക് മരണമില്ലാതിരിക്കുകയും. കൈയടിക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ചെയ്യുന്ന രീതികളാണ് ഉടമ്പടി ഉറപ്പാകാൻ കാരണം എന്താണ്? നിങ്ങൾ സ്വർഗ്ഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം വിശ്വാസപ്രമാണമൊക്കെ ചെല്ലുന്ന ആൾക്കാരാണ്, സംശയമൊന്നുമില്ല. അത് ഒരു സിംഗിൾ ഫേസ് എക്സ്പ്രഷനാണ്. സിംഗിൾ ഫേസ് കൊണ്ട് വേണേൽ ഫാനൊക്കെ കറക്കാൻ പറ്റും, പക്ഷെ ഒരു മോട്ടർ കറക്കാൻ പറ്റാൻ ത്രീ ഫേസ് വേണം. പറഞ്ഞ മനസ്സിലായില്ലേ? സിംഗിൾ ഫേസ് കൊണ്ട് എന്താ ചെയ്യാൻ പറ്റും? ഫാൻ കറക്കാൻ പറ്റും, മിക്സിയൊക്കെ ഓൺ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊരു മോട്ടർ ഒരു അർക്കമില്ലേ, തടി ഇറക്കണമെന്നുണ്ടെങ്കിൽ സിംഗിൾ ഫേസേ പറ്റത്തില്ല. അവിടെ നിന്ന് ത്രീ ഫേസ് വേണം. KSEB പറയും ത്രീ ഫേസ് വിളിക്കാൻ പറയും. വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസിൽ ത്രീ ഫേസ് ഉണ്ട്. എന്താണ്? പ്രാർത്ഥന ഒരു ഫേസാണ്. പിന്നത്തെ എന്തുള്ളതാണ്? പ്രഖ്യാപനം. അതാണ് ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ നടന്ന റാലിയില്ലേ, അതാണ് പ്രഖ്യാപനം എന്ന് പറയുന്നത്. എന്താണ്? 10:32 എടുത്തേ. 10:32, മത്തായി 10:32. സ്തുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ സ്തുതി.
മനുഷ്യരുടെ മുമ്പിൽ
മനുഷ്യരുടെ മനുഷ്യരുടെ മുമ്പിൽ കണ്ടാ?
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും. ഇതിനാണ് പ്രഖ്യാപനം എന്ന് പറയണത്. അതിന് നമുക്ക് സ്വകാര്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. 10 മനുഷ്യർ വേറെ ഉണ്ടാകണം. ഇവിടെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് വിശ്വാസത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. നമ്മുടെ വിശ്വാസത്തെ 10 മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതെന്താ? വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷനാണ്, ഫെയ്ത്ത് എക്സ്പ്രഷനാണ്. എന്താണ്? പ്രൊമുൾഗേഷൻ, പ്രൊപ്പഗേഷൻ. പ്രൊമുൾഗേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ പ്രഖ്യാപനം. പിന്നെ എന്താ ഉള്ളത്? വിശ്വാസ പ്രയോഗമുണ്ട്. വിശ്വാസ പ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് രാധാദേവി ചെയ്തത്, വിശ്വാസ പ്രയോഗം. വിശ്വാസ പ്രയോഗം എന്ന് പറഞ്ഞാൽ യേശു കർത്താവാണ്, യേശു കർത്താവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എന്താണ്? യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചതെന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതിൻ്റെ ശക്തിയാലാണ് രാധാദേവി ഉടമ്പടി തൈലമെടുത്ത് ഈ വണ്ടിയിടി കൊണ്ട് ഡെഡ് ബോഡി വീട്ടിൽ കാത്തിരിക്കുന്ന ആ ബോഡിയിൽ ശരീരത്തിൽ കുരിശിടണത്. എന്താ കാര്യം? അപ്പോൾ കണ്ണ് തുറക്കും. ആ ഇംപ്ലിമെൻറ്റേഷനാണത്. വിശ്വാസം ഫെയ്ത്ത് എക്സ്പ്രഷനിൽ വരണത് ഫെയ്ത്ത് എക്സ്പ്രഷൻ പ്രാർത്ഥന, ഫെയ്ത്ത് എക്സ്പ്രഷൻ പ്രഖ്യാപനം, ഫെയ്ത്ത് എക്സ്പ്രഷൻ വിശ്വാസ പ്രഖ്യാപനം, വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻ ആവിഷ്കാരം. വിശ്വാസ ആവിഷ്കാരത്തിലെ ഒന്ന് പ്രാർത്ഥനയുണ്ട്, രണ്ടാമത്തത് പ്രഖ്യാപനം, മൂന്നാമത്തത് പ്രയോഗം. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്തുകൊണ്ടാണ് ഉടമ്പടി ഉപ്പിട്ടിട്ട് ചിലർക്കത് ഫലമില്ലാത്തതിൻ്റെ കാരണം എന്താ? രാധാദേവിയിൽ അത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യണത് ഫുൾ സ്വിങ് ആയിട്ടുള്ള വിശ്വാസത്തിലാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. റോമ 1:16 എടുത്തേ.
റോമ 1:16. സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നു, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്.
ദൈവരക്ഷയിലേക്ക് നയിക്കുന്ന അപ്പൊ വിശ്വാസം ശക്തിയാണ്. മനസ്സിലായില്ലേ? കാര്യം എന്താണ്? വിശ്വാസം എന്നത് രണ്ടിലെ നമുക്ക് ആ വിശ്വാസത്തിന് ഒരു മീഡിയം ഉണ്ടാകണം. എന്താണ്? ഒന്ന് അവനുണ്ടാകണം. കാര്യം അവനിലുള്ള വിശ്വാസമാണ്. എന്തെങ്കിലും ഉണ്ടായ വിശ്വാസം ഉണ്ടായ സത്യം കിട്ടത്തില്ല. കാര്യം സത്യം ആർജിച്ചത് അവനാണ്. അതുകൊണ്ടാണ് അവനിൽ എഫേസ്യസ് 3:12 പറയണത് അവനിലുള്ള വിശ്വാസം മൂലം. പിന്നെ എന്താണ്? അവനിലുള്ള വിശ്വാസമാണ് സുവിശേഷത്തിലുള്ള വിശ്വാസം.
അവനുള്ള വിശ്വാസം തന്നെയാണ് അവൻ്റെ തന്നെ മറ്റൊരു ആവിഷ്കാരമാണ് കർത്താവിൻ്റെ വചനം. അപ്പം അവനുള്ള വിശ്വാസം പോലെ തന്നെയാണ് സുവിശേഷത്തിലുള്ള വിശ്വാസവും. അതുകൊണ്ടാണ് കർത്താവ് തുടങ്ങുമ്പോൾ തന്നെ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറയണത്. ഇപ്പം മാർക്കോസിൻ്റെ 1:15 എടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
മർക്കോസ് 1:15. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച്
അനുതപിച്ച് സുവിശേഷത്തിൽ
സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഒന്നുകൂടി പറഞ്ഞേ.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അനുതപിച്ച് സുവിശേഷത്തിൽ കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ദൈവത്തിന്റെ അവസരങ്ങളാണ് ദൈവം ക്രിയേറ്റ് ചെയ്യണത്, അനുതാപമല്ല. അനുതാപം നമ്മുടെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമമാണ്. ഇപ്പം യൂദാസിന് അനുതാപത്തിൻ്റെ അവസരം നൽകി. എന്താണ്? കർത്താവ് തന്നെ ദാസനായിക്കൊണ്ട് അരക്കച്ച ചുറ്റി വേലക്കാരൻ്റെ വേഷം കെട്ടി വെള്ളം എടുത്തുകൊണ്ട് ഇവന്മാരുടെ എല്ലാത്തിൻ്റെയും കാല് കഴുകി. യൂദാസിന് അവസരം കൊടുത്തതാണ്, ലാസ്റ്റ് ചാൻസ്, ഇനിയെങ്കിലും നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അവൻ മനസ്സിലാക്കിയില്ല. ഇത് മനസ്സിലാക്കിയത് കുറച്ച് സമയം കഴിഞ്ഞാണെങ്കിലും ഒരാൾ മനസ്സിലാക്കി. ആരാണ്? കോഴി കൂവിയപ്പോൾ ഒരു അവസരം കിട്ടി പുള്ളിക്ക്. ആർക്കാണ്? പത്രോസിനൊരു അവസരം കിട്ടി. പിന്നീട് പത്രോസ് സംഭവിച്ചെന്ന്, he went out and cried bitterly കറ്റാഫിലയോൺ. അവൻ കരഞ്ഞുകൊണ്ടേയിരുന്നെന്ന് മരണം വരെ. അനുതാപം ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൽ നമുക്ക് എല്ലാ വിഷയം എപ്പോഴും കണ്ണു തോരാത്തൊരു കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോടുള്ള സ്നേഹത്താൽ കണ്ണു തോരാത്തൊരു കാലം. അതുവഴി നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയും അതുവഴി നമ്മൾ ശക്തീകരിക്കപ്പെടുകയും ചെയ്യും. കാര്യം അനുതാപത്തിന് ശേഷം അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നല്ല പറയണം. ആ വിശ്വാസം വഴി നമ്മൾ കൃപയാൽ, ആ അനുതാപം നമുക്ക് കൃപയിലേക്കാണ് നമ്മൾ കൊണ്ടുവരണത്. കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. വിശ്വാസം വഴി കൃപയാൽ, ആ വിശ്വാസം വന്നു കഴിയുമ്പോൾ നമുക്ക് കൃപ എന്താണ്? ബേസിക്കായിട്ട് ദൈവശക്തിയാണ്. ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിൽ സെൻറ്റ് പോൾ പറയുമ്പോൾ 2 കൊരിന്ത്യർ 2:12-9 എന്താ പറയണത്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. My grace is sufficient for you, നിനക്കെൻ്റെ കൃപ മതി. എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതാണ് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കണമെന്നാണ് പറയേണ്ടത്. അതിന് പകരം കൃപയുടെ ശക്തി എന്നാണ് പറയണത്. അപ്പം കൃപയുടെ തത്സമമാണ് ഈ ശക്തി എന്ന് പറയണത്. അപ്പം നമ്മൾക്ക് കൃപ വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മൾ ശക്തന്മാരായി മാറും. ഉടമ്പടി ഉദ്ദേശിക്കുന്നത് അതാണ്.
മനസ്സിലായില്ലേ? വിശ്വാസം എക്സ്പ്രഷനിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശക്തി കിട്ടുന്ന, വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ ശക്തി കിട്ടുന്നു, വിശ്വാസം പ്രയോഗിക്കുമ്പോൾ ശക്തി കിട്ടുന്നു, നമ്മൾ ശക്തനാകുന്നു. എന്നെ ശക്തനാക്കുന്നതിലൂടെ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Philippi 4:13.
Philippi 4:13.
എന്നെ ശക്തനാക്കുന്നവരിലൂടെ
എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ
എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
എനിക്ക് സാധിക്കും.
ഇപ്പൊ രാധാദേവി അതാ സംഭവിച്ചിരിക്കുന്നത്. രാധാദേവി എന്ത് ചെയ്തു? വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷനെ അവർ പ്രാർത്ഥനയിലൂടെ പ്രകടിപ്പിച്ചു. പിന്നെ എന്ത് ചെയ്ത് അവർ പ്രഖ്യാപിച്ചു. പിന്നെ എന്ത് ചെയ്ത് അവർ പ്രയോഗിച്ചു. ഇതെല്ലാം കൂടി അവർക്ക് കിട്ടിയത് എന്താണ്? നെറ്റ് എഫക്റ്റിൽ അവരെ എംപവറായി, പവേഡ്. ഈ പവർ കൊണ്ട് തന്നെയാണ് അവർ ഈ പുതപ്പിൻ്റെ അടിയിൽ കൂടി ചത്ത് കിടക്കുന്ന ബോഡിയുടെ മുമ്പിൽ ഈ തൈലം തേക്കണത്. അപ്പോൾ ബോഡി കണ്ണു തുറന്ന് പറയും, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, എന്നെ ശക്തനാക്കുന്നതിലൂടെ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ കഴിയും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ
എനിക്കെല്ലാം ചെയ്യാൻ കഴിയും.
എനിക്കെല്ലാം ചെയ്യാൻ കഴിയും.
അപ്പോൾ ഉടമ്പടിയാണ് നമ്മൾ ശക്തമാക്കുന്നത്. കാര്യം എന്താ? ഉടമ്പടി പ്രാർത്ഥന മാത്രമല്ല, പിന്നെന്താണ്? പ്രഖ്യാപനമുണ്ട്. ഉടമ്പടി പ്രഖ്യാപനം മാത്രമല്ല, പിന്നെന്താണ്? പ്രയോഗമുണ്ട്. ഈ മൂന്ന് വിശ്വാസത്തിൻ്റെ ആവിഷ്കാരങ്ങളിലൂടെ നമ്മളെ ശക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ചാരി മാതാവ് എന്നൊക്കെ പറഞ്ഞ അനുഭവങ്ങളുള്ളത്. എന്താണ്? നമ്മളെവിടെ പോകണം, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. എന്താ കാര്യം? ദൈവത്തിൻ്റെ കൃപയുടെ ആളായ്മയായിട്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മുടെ I will come with you wherever you go. Praise the Lord. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 യേശുവേ സ്തുതി.
ആരാധന, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ടാണ് കർത്താവ് രോഗികളെ സുഖപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വചനപ്രഘോഷണം രോഗശാന്തി പ്രാർത്ഥന എന്നൊക്കെ പണ്ട് കൺവെൻഷനിലൊക്കെ എഴുതി വെക്കണതിൻ്റെ കാരണം. കാരണം വചനം കേട്ട് എല്ലാവരുടെയും അവകാശമാണ് ഈ ലോക ജീവിതത്തിലെ വിടുതലും സൗഖ്യവും. നമ്മളെ ശാരീരികമായിട്ട് ഇതുപോലെ അവശതപ്പെടാനോ ഗതികെട്ട് ജീവിക്കാനോ ദൈവം ആഗ്രഹിക്കണില്ല. നിൻ്റെ ഏത് അവസ്ഥയിലും ദൈവം നിന്നെ സന്ധിക്കാൻ സഹായിക്കാൻ തയ്യാറാണ്. നീ ഇത്രമാത്രം ചെയ്താൽ മതി. കർത്താവ് പറഞ്ഞില്ലേ, മേലിൽ പാപം ചെയ്യരുത്. നീ അങ്ങനെ അത് പാപം മാത്രമല്ല, എന്ത് വിഷയമായാലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം വീണ്ടും ആവർത്തിക്കത്തില്ലെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. ഒന്ന് പറഞ്ഞ മനസ്സിൽ പറഞ്ഞ്, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം
ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ
വീണ്ടും ഞാൻ ആവർത്തിക്കത്തില്ല.
വീണ്ടും ഞാൻ ആവർത്തിക്കുകയില്ല.
അതാണ് എൻ്റെ ഒരു കുറിഞ്ഞെന്ന് പറയണത്. കുറിഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഈ കതിനായൊക്കെ എല്ലാവരും മരുന്നിരിക്കണ സ്ഥലമില്ലേ, അവിടെയല്ലേ നമ്മളുടെ തീ കൊടുക്കണത്, എന്നിട്ടാ പൊട്ടണത്. അതാണ് കുറിഞ്ഞി എന്ന് പറയണത്. തിരി നീണ്ടിരിക്കണ സ്ഥലമാണ് കരിമരുന്നിന്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും നമ്മൾ ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അനുതാപത്തിൻ്റെ സമ്പൂർണ്ണമായ ഫലങ്ങൾ അവിടെ ഉണ്ട്.
ചെയ്തു പോയെന്ന് പറയുന്നതിനേക്കാൾ പവർഫുള്ളാണ് വീണ്ടും ഞാൻ ആവർത്തിക്കത്തില്ല എന്ന് പറയണത്. അത് സീരിയസ് വിഷയമാണ്. ചെയ്തു പോയെന്ന് ആർക്കും പറയാം, ഇങ്ങനെയും പറയാം, ചാകാൻ നേരത്തും പറയാം ചെയ്തു പോയെന്ന്. പക്ഷെ വീണ്ടും നീ ആവർത്തിക്കത്തില്ല എന്ന് പറയണതാണ് സത്യസന്ധത. അത് മനസ്സുകൊണ്ടൊന്ന് പറയാൻ നോക്കിക്കേ. പറ്റുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ അടുത്ത് ശക്തിക്ക് വേണ്ടി അമ്മയോട് ചോദിക്കുക, അമ്മ എനിക്ക് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ അവസ്ഥ എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്, അമ്മ ഈ വിഷയത്തിൽ എന്നെ സഹായിക്കണം. നീ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ, കൈകൾ കൂപ്പി. ഇനി മക്കൾ സ്തുതിക്കട്ടെ, അച്ഛൻ പ്രാർത്ഥിക്കാൻ നേരത്തെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഒക്ടോബർ 26-ാം തീയതി ഞങ്ങൾ നടത്തിയ ലക്ഷോപലക്ഷം ജപമാലയുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഭൗതികവും ആധ്യാത്മികമായ എല്ലാ ജീവിത പ്രശ്നങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah.
hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട വിഷയമാണ്. ഞങ്ങൾ ഇന്നലെ പിരിയാൻ നേരത്ത് അർത്തിങ്കപ്പള്ളിയിൽ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് ഓൾമോസ്റ്റ് ഓൾ തിങ്സ് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ന് പ്രാർത്ഥന ഷോർട്ടാക്കണത്. റാലിയിൽ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും വരാൻ പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ട്. അവരെയും ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അവർ ഇന്ന് യൂട്യൂബിലേക്ക് കയറിയിട്ട് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റാലി, ജപമാല റാലിയുടെ, അത് കേട്ടിട്ട് നിങ്ങളിരുന്ന് ജപമാല ചൊല്ലണം. ആ റാലി ഓൺ ചെയ്തിട്ടിട്ട് TV-യുമായിട്ട് കണക്ട് ചെയ്തിട്ടിട്ട് നിങ്ങളിരുന്ന് ജപമാല ചൊല്ലണം. അത് നിങ്ങൾ എപ്പോൾ ജപമാല ചൊല്ലിയാലും ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയ അതേ അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് തരും.
നമുക്കിപ്പോഴേ സമാപനാശീർവാദമാണ്. സമാപനാശീർവാദത്തിനായി നിങ്ങൾ എന്തെങ്കിലും വിഷയങ്ങൾ മനസ്സിൽ ഓർക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് സമർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
Marian ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളെല്ലാം ഒരിക്കൽ കൂടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവിക ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തെ സ്നേഹത്തിന് സഭയിൽ എന്നേക്കും സ്തോത്രമുണ്ടാകട്ടെ, മഹത്വമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം ചിന്തിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ ബലിയുടെ യോഗ്യതയാൽ, അവൻ പാപപരിഹാരം ചെയ്തതിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് ലഭിച്ചു എന്ന ബോധ്യത്താൽ വിശ്വസിച്ചുകൊണ്ട് ഉറപ്പോടുകൂടി നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.